മേലെത്തൊണ്ടിയിലെ ഈ കെട്ടിടം കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഭീഷണിയായി മാറിയിരിക്കുകയാണ്. മഴ ശക്തമാവുന്നതിന് മുന്നേ കെട്ടിടം തകർന്നു വീണ് അപകടമുണ്ടാവാനുള്ള സാധ്യതയേറെയാണ്. പഴകിയ കെട്ടിടത്തിൽ നിന്നും ഓടുകളും മറ്റും ഇളകി വീഴുന്നുണ്ടെന്നും സ്കൂൾ തുറക്കുന്നതിന് മുന്നേ പഞ്ചായത്ത് ഇടപെട്ട് കെട്ടിടം പൊളിച്ചു മാറ്റണമെന്നുമാണ് ആവശ്യം.
മേലത്തൊണ്ടിയിൽ വളരെ കാലമായി, ഏതാണ്ട് എൻ്റെ ഓർമ്മയിൽ ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ചോളം കൊല്ലങ്ങളായി ഒരു ജീർണാവസ്ഥയിൽ കിടക്കുന്നൊരു കെട്ടിടമാണ്. മഴ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ ഒരു ഷെൽട്ടർ എന്ന രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു ഒരു കെട്ടിടമാണ്. ഇത് വളരെ ജീർണാവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ആരെങ്കിലും ഇതിൻ്റെ അടിയിൽ ഒരു ഷെൽട്ടർ എന്ന രീതിയിൽ കയറി നിന്ന് കഴിഞ്ഞാൽ അവരുടെ തലയിൽ വീഴുന്ന ഒരു അവസ്ഥയിലാണ് ഇന്ന് ഈ കെട്ടിടത്തിൻ്റെ അവസ്ഥ. അതായത് ഇതിന് ചുറ്റും ചപ്പുചവറുകളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഒക്കെ ആ, കൂട്ടിയിടുന്ന ഒരു ഇടമായി ഇത് മാറിക്കഴിഞ്ഞു. ഇതിൻ്റെ ഓണർ ആ, മരണപ്പെട്ടു. അതേപോലെ തന്നെ ഇതായി ബന്ധപ്പെട്ട ആൾക്കാരും സ്ഥലത്തില്ല. ആയതിനാൽ ഇതൊരു ആ, ഈ മേലെത്തൊണ്ടിയിൽ ഇതൊരു ശാപമായിട്ട് ഈ ഒരു ബിൽഡിംഗ് നിലകൊള്ളുകയാണ്. അധികാരികളുടെ ശ്രദ്ധ എത്രയും പെട്ടെന്ന് ഇവിടെ ആ, ഇത് അന്വേഷിക്കുകയും ഈ അവസ്ഥയിൽ നിന്ന് എന്തൊരു പരിഹാരം, ഇത് പൊളിച്ചു നീക്കേണ്ട ഒരു സംവിധാനം പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നോ ഉണ്ടാവണമെന്ന് വിധ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഉപയോഗശൂന്യമായ കെട്ടിടത്തിൽ മഴ വരുമ്പോൾ അപകടാവസ്ഥ മനസ്സിലാക്കാതെ യാത്രക്കാർ കയറി നിൽക്കാറുമുണ്ട്. ഇതും അപകട ഭീഷണി സൃഷ്ടിക്കുകയാണ്. News bureau, Peravoor.